أعوذ بالله من الشيطان الرجيم. ألم تر إلى الملأ من بني إسرائيل من بعد موسى إذ قالوا إذ قالوا لنبي لهم ابعث لنا ملكا نقاتل في سبيل الله. قال هل عسيتم إن كتب عليكم القتال ألا تقاتلوا؟ قالوا وما لنا ألا نقاتل في سبيل الله وقد أخرجنا وقد أخرجنا من ديارنا وأبنائنا. فلما كتب عليهم القتال تولوا إلا قليلا منهم والله عليم بالظالمين. ഇരുന്നൂറ്റി നാൽപ്പത്തിയാറാമത്തെ വചനം. അലം തറ, നീ കണ്ടില്ലേ, ഇലൽ മലഇ, പ്രധാനികളെ, മിൻ ബനി ഇസ്രായീൽ, ഇസ്രായേല്യരിൽ നിന്നുള്ള, മിൻ ബഅദി മൂസ, മൂസായുടെ ശേഷം, ഇദ് ഖാലൂ, അവർ പറഞ്ഞ സന്ദർഭം ഓർക്കുക, ലിനബിയില്ലഹും, അവരുടെ ഒരു നബിയോട്, ഇബ്അസ് ലനാ, നീ ഞങ്ങൾക്ക് നിയോഗിച്ചു തരിക, മലിക്കൻ, ഒരു രാജാവിനെ, നുഖാത്തിൽ, ഞങ്ങൾ യുദ്ധം ചെയ്യാം, ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ. ഖാല, അദ്ദേഹം പറഞ്ഞു, ഹൽ അസൈതും, നിങ്ങൾ ആയേക്കുമോ, ഇൻ കുതിബ, നിയമിക്കപ്പെട്ടാൽ, വിധിക്കപ്പെട്ടാൽ, നിർബന്ധമാക്കപ്പെട്ടാൽ, അലൈക്കും, നിങ്ങൾക്ക്, അൽ ഖിതാൽ, യുദ്ധം, അല്ലാ തുഖാതിലൂ, നിങ്ങൾ യുദ്ധം ചെയ്യാതിരിക്കുവാൻ.
ഖാലൂ, അവർ പറഞ്ഞു, വമാ ലനാ, ഞങ്ങൾക്കെന്താണ്, അല്ലാ നുഖാതില, ഞങ്ങൾ യുദ്ധം ചെയ്യാതിരിക്കുവാൻ, ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, വഖദ് ഉഖ്രിജ്നാ, ഞങ്ങൾ പുറത്താക്കപ്പെട്ടിരിക്കെ, മിൻ ദിയാരിന, ഞങ്ങളുടെ വസതികളിൽ നിന്ന്. ദിയാർ, ദാർ എന്നതിൻ്റെ ബഹുവചനമാണ് ദിയാർ. വ അബ്നാഇന, ഞങ്ങളുടെ മക്കളിൽ നിന്നും. ഇബ്ന് അതിൻ്റെ ബഹുവചനമാണ് അബ്നാ. ഫലമ്മാ കുതിബ, എന്നിട്ട് നിർബന്ധമാക്കപ്പെട്ടപ്പോൾ, നിയമമാക്കപ്പെട്ടപ്പോൾ, അലൈഹിം, അവർക്ക്, അൽ ഖിതാലു, യുദ്ധം, തവല്ലൗ, അവർ തിരിഞ്ഞുകളഞ്ഞു, ഇല്ലാ ഖലീലൻ, അല്പം ഒഴികെ, മിൻഹും, അവരിൽ നിന്ന്. വല്ലാഹു, അല്ലാഹു, അലീമുൻ, അറിയുന്നവനാണ്, ബില്ലാലിമീൻ, അക്രമികളെ പറ്റി. അലം തറ ഇലൽ മലഇ മിൻ ബനി ഇസ്രായീല മിൻ ബഅദി മൂസ, മൂസ അലൈഹിസ്സലാമിന് ശേഷം ഉണ്ടായിരുന്ന ചില ഇസ്രായേലി പ്രമുഖർ തങ്ങളുടെ പ്രവാചകനോട് പറഞ്ഞ സന്ദർഭം നീ കണ്ടില്ലേ? ഇദ് ഖാലൂ ലിനബിയ്യിൻ ലഹും ഉബ്അസ് ലനാ മലിക്കൻ, അവർ പറഞ്ഞത് ഞങ്ങൾക്കൊരു രാജാവിനെ നിയോഗിച്ചു തരൂ എന്നായിരുന്നു. നുഖാത്തിൽ ഫീ സബീലില്ലാ, എന്നാൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തു കൊള്ളാം. ഖാല, അപ്പോൾ ആ പ്രവാചകൻ ചോദിച്ചു, ഹൽ അസൈതും ഇൻ കുതിബ അലൈക്കുമുൽ ഖിതാലു അല്ലാ തുഖാതിലു, നിങ്ങൾക്ക് യുദ്ധത്തിന് കൽപ്പന കിട്ടിയാൽ നിങ്ങൾ യുദ്ധം ചെയ്യാതിരുന്നേക്കുമോ? ഹൽ അസൈതും ഇൻ കുതിബ അലൈക്കുമുൽ ഖിതാലു അല്ലാ തുഖാതിലു, നിങ്ങൾക്ക് യുദ്ധത്തിന് കൽപ്പന കിട്ടിയാൽ നിങ്ങൾ യുദ്ധം ചെയ്യാതിരുന്നേക്കുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഖാലു, അപ്പോൾ അവർ പറഞ്ഞു, വമാ ലനാ അല്ലാ നുഖാതില ഫീ സബീലില്ലാഹ് വഖദ് ഉഖ്രിജ്നാ മിൻ ദിയാരിനാ വഅബ്നാഇനാ.
ഞങ്ങളുടെ വാസസ്ഥലങ്ങളിൽ നിന്നും മക്കൾക്കിടയിൽ നിന്നും ഞങ്ങൾ പുറന്തള്ളപ്പെട്ട സ്ഥിതിക്ക് ഞങ്ങൾക്കെങ്ങനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാതിരിക്കാൻ കഴിയും? അങ്ങനെ ഫലമ്മ കുതിബ അലൈഹിമുൽ ഖിതാൽ, എന്നാൽ അവർക്ക് യുദ്ധത്തിന് കൽപ്പന നൽകപ്പെട്ടപ്പോൾ തവല്ലൗ ഇല്ലാ ഖലീലം മിൻഹും, അവരിൽ നിന്ന് അല്പം പേരൊഴിച്ച് എല്ലാവരും പിന്മാറുകയാണുണ്ടായത്. വല്ലാഹു അലീമും ബിദ്ദാലിമീൻ, അള്ളാഹു അക്രമകാരികളെപ്പറ്റി നല്ലവണ്ണം അറിയുന്നവനാകുന്നു. ഒരു സംഭവം ഇവിടെ വിവരിക്കുകയാണ്. ആ സംഭവം വിവരിക്കുന്നത് ചില പ്രത്യേക ലക്ഷ്യങ്ങളോടുകൂടിയാണ്. ആ ലക്ഷ്യം ഇരുന്നൂറ്റി പതിനാറാമത്തെ വചനത്തിൽ യുദ്ധം അനുശാസിച്ചുകൊണ്ടുള്ള കൽപ്പന വന്നപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊള്ളണമെന്നില്ലെന്നും ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങളിൽ വലിയ നേട്ടങ്ങളുണ്ടാകുമെന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇസ്രായേല്യരുടെ ചരിത്രത്തിൽ അതിനൊരു ഉദാഹരണമുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. ഇരുന്നൂറ്റി പതിനാറാമത്തെ വചനവുമായി ഇതിന് ബന്ധമുണ്ട് എന്നർത്ഥം. നിങ്ങളെപ്പോലെ അവരും യുദ്ധത്തിന് ആവേശം പ്രകടിപ്പിച്ചു. അങ്ങനെ അവരോട് യുദ്ധം ചെയ്യാൻ കൽപ്പിച്ചപ്പോൾ അവർ പിന്നോട്ട് പോയി. ആ സംഭവം ഇവിടെ പറയുന്നത് യുദ്ധം ഫലപ്രദമാകണമെങ്കിൽ അങ്ങേയറ്റത്തെ ക്ഷമയും സഹനവും ധൈര്യവും സ്ഥൈര്യവും അച്ചടക്കവും അതിനേക്കാളൊക്കെ ഉപരി അള്ളാഹുമായി നിരന്തരമായ ബന്ധവുമുണ്ടാകണം എന്ന് സൂചിപ്പിക്കാനാണ്. ഇവിടെ ഈ കഥ, ഈ സംഭവം മൂസ അലൈഹിസ്സലാമിന് ശേഷമുള്ളതാണ്. അത് ഈ വചനത്തിൽ തന്നെ പറയുന്നുണ്ട്, മിൻ ബഅദി മൂസ എന്ന്. മൂസാക്ക് ശേഷം ഉണ്ടായ ഒരു ചരിത്ര സംഭവമാണ്. അത് പറയുമ്പോൾ അള്ളാഹു പറഞ്ഞു തുടങ്ങുന്നത് അലം തറ എന്ന് പറഞ്ഞുകൊണ്ടാണ്. നമ്മളതിന് അർത്ഥം പറഞ്ഞത് നീ കണ്ടില്ലേ എന്നാണ്. റ ആ എറ, അതിൽ നിന്നാണ് തറ. നീ എന്ന് പറഞ്ഞാൽ സംബോധന ചെയ്യുന്നത് റസൂലിനെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വാഭാവികമായി സമൂഹത്തിൻ്റെ നേതാവെന്ന നിലക്ക് റസൂലിനോടുള്ള സംബോധന സമൂഹത്തിന് സമൂഹത്തിനോട് മൊത്തത്തിലുള്ളതാണ്. ഇവിടെ ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. റഅ എന്ന് പറഞ്ഞാൽ കണ്ടു എന്നാണ്. ഭാഷയുടെ ഒരു സൗന്ദര്യം ഇവിടെ തീർച്ചയായും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. റഅ, തറ എന്നൊക്കെ പറയുന്ന ഈ വാക്കിന് കണ്ടു, നോക്കി, കേട്ടു, അറിഞ്ഞു എന്നൊക്കെ ആശയങ്ങളുണ്ട്. പല പരിഭാഷകളിലും ഇവിടെ അറിഞ്ഞില്ലേ എന്നാണ് പരിഭാഷപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. അറബി ഭാഷയുടെ നിയമമനുസരിച്ച് തറ, റഅ എന്ന ഫിഅല് എന്ന വെർബ് അതിൻ്റെ കൂടെ ഇല എന്ന് വന്നിട്ടുണ്ട് ഇവിടെ. അങ്ങനെ ഇല എന്ന് വന്നാൽ അലം തറ ഇല കണ്ടല്ലോ, അങ്ങനെ വന്നാൽ അതുകൊണ്ടർത്ഥമാക്കുന്നത് അൻ യക്കൂന മിൻ റുഅയത്തിൽ ഐൻ എന്നാണ്, കണ്ണുകൊണ്ടുള്ള കാഴ്ച എന്ന് തന്നെയാണ്.
ഇനി ഇത്തരത്തിലുള്ള ഹർഫ് ജറുകളില്ലാതെയാണ് വന്നതെങ്കിൽ, ഇല ഇല്ലാതെ അലം തറ എന്നാണ് വന്നതെങ്കിൽ, ഉദാഹരണമാണ് അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. പല സ്ഥലങ്ങളിലും കാണാം ഇല ഇല്ലാതെ തന്നെ. അങ്ങനെ വന്നാൽ അതിൻ്റെ ആശയം അറിയുക എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സംഭവം നബിയുടെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലല്ലോ, സഹാബത്തും ഈ സംഭവം കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലല്ലോ, പിന്നെന്തുകൊണ്ട് ഇല എന്ന് വന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് കണ്ടിട്ടില്ലെങ്കിൽ പോലും അള്ളാഹുവിൽ നിന്ന് വന്ന വർത്തമാനമാണിത്. അള്ളാഹുവിൽ നിന്ന് വന്ന വർത്തമാനം കണ്ടതിന് തുല്യമാണ് അല്ല, കണ്ടതിനേക്കാൾ ശക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കണ്ണുകൊണ്ട് കണ്ടതിനേക്കാൾ ശക്തമായ അറിവാണ് ഇത്. അതുകൊണ്ടാണ് അലം തറ ഇല എന്ന് സൂചിപ്പിച്ചത്. ഇനി ഇവിടെയുള്ള ഈ ചോദ്യം, കണ്ടില്ലേ എന്ന ചോദ്യം, അത് യഥാർത്ഥത്തിൽ ഉത്തരം പറയാനുള്ള ചോദ്യമല്ല, മറിച്ച് തശ്വീഖിന് വേണ്ടിയുള്ള ചോദ്യമാണ്. ഒരു ഷൗക്കുണ്ടാക്കാൻ, ആ സംഭവത്തെക്കുറിച്ച് അറിയാനും കേൾക്കാനുമുള്ള ഒരു ഷൗക്ക്, ഒരിഷ്ടമുണ്ടാക്കാൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നോക്കൂ, ചോദ്യം പലതിനുമുണ്ടാകും, ഉത്തരം പറയാനുള്ള ചോദ്യമുണ്ട്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ തശ്വീഖിനുണ്ടാകും, തഖ്രീറിനുണ്ടാകും. തഖ്രീർ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം സ്ഥാപിക്കാൻ വേണ്ടി ചിലപ്പോൾ ചോദിക്കാറുണ്ട്. ഈ ആരോടാണോ ചോദിക്കുന്നത് ആ ചോദിക്കപ്പെടുന്നവന് ആ വിഷയം അറിയുമെങ്കിൽ ആ ചോദ്യം തഖ്രീറിനുള്ള ചോദ്യമാണ്. അറബി സാഹിത്യത്തിൻ്റെ നിയമം അതാണ്. ഇസ്തിഫ്ഹാമ് ഇസ്തിഫാമ് അഥവാ ചോദ്യം, ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഇദാ കാന മഅലൂമൻ ലിൽ മുഖാത്തബ്, നിങ്ങൾ ആരോടാണോ ചോദിക്കുന്നത് അവന് വിവരമുള്ള വിഷയമാണെങ്കിൽ യുഫീദു തഖരീർ. ഏതുപോലെ അലം നഷ്റഹ് ലക സദ്റക്, അലം നഷ്റഹ് ലക സദ്റക്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാമായിരുന്നു തനിക്ക് അല്ലാഹു ഒരുപാട് വിശാലത നൽകി എന്നത്. എന്നാൽ ഇവിടെ ഈ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയില്ല. അറിയാത്ത വിഷയത്തെക്കുറിച്ചാണ് ഇസ്തിഫാം ചോദ്യമെങ്കിൽ അത് ഫയക്കൂനു ലിത്തഷ്വീഖ്, അതാണ് ഭാഷാ നിയമം. അത് പല സ്ഥലങ്ങളിലും ഖുർആനിൽ അത് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ആരോടാണോ ചോദിക്കുന്നത് ആ ചോദിക്കുന്നവന് ജ്ഞാനമുള്ള വിവരമാണ് ചോദിക്കുന്നതെങ്കിൽ ആ ചോദ്യം ആ കാര്യം സ്ഥാപിക്കാനുള്ളതാണ്. നമ്മളും സാധാരണ ഭാഷയിൽ അങ്ങനെയാണല്ലോ ഉപയോഗിക്കാറുള്ളത്. ഇത്രയും പറഞ്ഞത് ഇനി ധാരാളം സ്ഥലങ്ങളിൽ ഖുർആനിൽ അലം തറ വരും. ഈ അലം തറ വരുമ്പോഴൊക്കെ ഈ ഒരു ആശയം നിങ്ങളുടെ ഉള്ളിലുണ്ടാകണം. ഒന്ന്, അലം തറ എന്നതിന് മൂന്നാശയങ്ങളുണ്ട്. അറിഞ്ഞോ എന്നാശയമുണ്ട്, കണ്ണുകൊണ്ട് കണ്ടോ എന്നാശയമുണ്ട്. ഇത് രണ്ടും വ്യത്യസ്തമാകുന്നത് അതിൻ്റെ കൂടെ ഇല എന്ന ഹർഫ് വരുമ്പോഴാണ്. അല്ലെങ്കിൽ കേട്ടു എന്ന ആശയമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. രണ്ടാമത്തേത്, ഈ ചോദ്യം, ഈ ഇസ്തിഫാം തശ്വീഖിനുള്ളതാണ്, അഥവാ ഈ വിഷയം അറിയാൻ വേണ്ടിയുള്ളൊരു മോഹം ഉള്ളിൽ ജനിപ്പിക്കാനുള്ളതാണ്. ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ആരോടാണോ ചോദിക്കുന്നത് അവന് വിവരമുള്ള കാര്യമാണെങ്കിൽ ആ ചോദ്യം തഖ്രീറിനായിരിക്കും. ഇതാണ് ഈ വിഷയമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു കൂടുതൽ അറിയാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.